അവസാനിപ്പിക്കണം, അത് ദുർബലപ്പെടുത്തണം, അല്ലെങ്കിൽ ദുർബലപ്പെട്ടു എന്ന് പറയാൻ അവകാശമില്ല. അങ്ങനെയാണ് നിയമമുള്ളത്. വാടക ഇടപാട് ദുർബലപ്പെടണമെങ്കിൽ ഇത് നമ്മൾ സാധാരണ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് അത്യാവശ്യം വന്നതുകൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ വാടകയ്ക്ക് ഡിമാൻഡ് വന്നതുകൊണ്ടോ ഒഴിയാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് അന്യായമാണ്. ഇജാറത്തുല്ലൈനി തൻഫസിഖു ബിമാ യഖഉ ബഅദൽ ഖബ്ലി മിൻ തലഫിൽ മഅഖൂദി അലൈഹിൽ മുഅയ്യനി ഫിൽ അഖ്ദി ശർഅൻ ഔ ഹിസ്സൻ. ഇജാറത്ത് ഇടപാട്, വാടക ഇടപാട് അത് ദുർബലപ്പെടുന്നത് എപ്പോഴാണ്? അത് കയ്യേറ്റു വാങ്ങിയതിന് ശേഷം ആ വാടക വസ്തുവിന് വല്ല വിനാശവും സംഭവിക്കുമ്പോഴാണ്. അത് നാശം സംഭവിക്കുന്നത് ഒന്നുകിൽ മതപരമായ സാങ്കേതിക തടസ്സം കൊണ്ടോ അല്ലെങ്കിൽ ദൃശ്യമായ ഭൗതികമായ കാരണങ്ങൾ കൊണ്ടോ ആകാം. മതപരമായ തടസ്സം ഉദാഹരണമായി ഒരാളോട് പല്ല് പറിക്കുന്ന ഒരു ഡെന്റൽ വൈദ്യനോട് പറഞ്ഞു, എൻ്റെ പല്ലിന് അസുഖമുണ്ടെന്ന് സുഖപ്പെടുത്തി തരണം എന്ന് പറഞ്ഞ് കോണ്ടാക്ട് ആക്കി, ഇത്ര രൂപ കൂലി നിശ്ചയിച്ചു. പക്ഷേ അയാൾ പറഞ്ഞ ഡേറ്റിന് ചെന്ന് പരിപാടി തുടങ്ങാൻ നോക്കുമ്പോഴേക്ക് പല്ലിന്റെ അസുഖം മാറി. ഇനി ആ പല്ലിൽ തൊട്ട് കളിക്കുന്നത് ഹറാമാണ്. അപ്പൊ അവിടെ ശറഈയായ സാങ്കേതിക തടസ്സം കൊണ്ടാണ് അവിടെ ഇടപാട് നടത്തിയ വസ്തു ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ളത്. ദൃശ്യമായ കാരണങ്ങൾ നമുക്ക് സർവ്വസാധാരണമാണല്ലോ. നാം വാടകയ്ക്ക് വാങ്ങി, ഒരു കാറ് വാടകയ്ക്ക് വാങ്ങി. ഈ കാറ് ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഞാൻ വാടകയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞു. പ്രതിമാസം പ്രതിമാസം പതിനായിരം രൂപ വെച്ച് ഈ കാറ് ഞാൻ ഒരു വർഷത്തേക്ക് വാടകയ്ക്ക് വാങ്ങി. അങ്ങനെ ഞാൻ വാടക തന്നു, എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് കൈമാറി. കാറ് ഒരാറു മാസം കഴിഞ്ഞപ്പോൾ കാറ് ആക്സിഡന്റിൽ കുടുങ്ങി. അങ്ങനെ കാറ് നഷ്ടപ്പെട്ടു പോയി. ഇത് ദൃശ്യമായ കാരണം കൊണ്ടുണ്ടായ നാശമാണ്. ഇവിടെ ആറുമാസം കഴിഞ്ഞപ്പോഴാണ് കാറ് നശിച്ചതെങ്കിൽ ആറുമാസക്കാലത്തെ വാടക കൊടുത്താൽ മതി, ഇവിടുന്ന് അങ്ങോട്ട് വാടകയില്ല, വാടക ദുർബലപ്പെട്ടിരിക്കുന്നു. അത് കയ്യേറ്റു വാങ്ങിയതിന് ശേഷം, കയ്യേറ്റു വാങ്ങുന്നതിന് മുമ്പാണെങ്കിലും എന്നാ പിന്നെ പറയാനില്ല, പത്ത് പൈസയും വാടക കൊടുക്കേണ്ടതില്ല. നേരെ മറിച്ച് ഒരു മാസമോ രണ്ട് മാസമോ ആറു മാസമോ കഴിഞ്ഞപ്പോഴാണ് സംഭവം ഉണ്ടാകുന്നതെങ്കിൽ അവിടെ ഗതകാല വാടക കൊടുക്കണം, വരും കാല വാടക കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇവിടെ കെട്ടിടം വാടകയ്ക്ക് വാങ്ങി, പത്ത് വർഷത്തേക്ക് വാടകയ്ക്ക് വാങ്ങി. ആ പത്ത് വർഷക്കാലത്തിനിടയിൽ വല്ലപ്പോഴും കയ്യേറ്റു വാങ്ങിയതിനു ശേഷം വല്ലപ്പോഴുമായി അതിനുശേഷം നശിച്ചു പോയാൽ അവിടെ ഇജാറത്ത് ഇടപാട് ദുർബലപ്പെട്ടു. അപ്പൊ കഴിഞ്ഞ വാടക കൊടുത്താൽ മതി, ഇനിയുള്ള വാടക കൊടുക്കണ്ട. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിശേഷം നശിച്ചിട്ടില്ലെങ്കിലും നിശേഷം നശിച്ചിട്ടില്ലെങ്കിലും ഉപയോഗശൂന്യമാക്കി തീർക്കുന്ന രീതിയിലുള്ള വല്ല തകരാറുകളും സംഭവിച്ചാലും അങ്ങനെ തന്നെ. അമ്മാ ഇദാ ഔജബൽ ഉദ്റു ഖലലൻ ഫിൽ മഅഖൂദി അലൈഹി ഫഇൻ കാന ഫി ഇജാറത്തിൽ ലൈനി ഫഇൻ നസാല മൻഫഅതുഹു ബിൽ കുല്ലിയ്യത്തി ഇൻഫസഖത്ത്. അപ്പോൾ തകരാറുകൾ, കേടുപാടുകൾ സംഭവിച്ചു കെട്ടിടത്തിന്. ഒരു ഉദാഹരണം പറയാ, കെട്ടിടം തകരാറുകൊണ്ട് അത് നിശേഷം നശിച്ചില്ലെങ്കിലും അതിൻ്റെ ഉപയോഗം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവിടെ ഇജാറത്ത് ഇടപാട് ദുർബലപ്പെട്ടിരിക്കുന്നു, യാന്ത്രികമായി തന്നെ ദുർബലപ്പെടുത്താതെ തന്നെ ദുർബലപ്പെട്ടിരിക്കുക. വൈൻ അയ്യബഹു ബിഹൈസു അസ്റ ഫീ മൻഫഅതി തഅസീറൻ യൽഹറു ബിഹി തഫാവുത്തുൽ ഉജ്റതി തഖയ്യറൽ മുക്തരി. ഇനി ഈ ഉണ്ടായ തകരാറുകൊണ്ട് അതിന് ന്യൂനതയും അയബും കുറവുമുണ്ടായി. വാടകയിൽ വ്യത്യാസം വരുത്തത്തക്ക രീതിയിലുള്ള ഐബാണ്, തകരാറാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ വാടകയ്ക്ക് വാങ്ങിയവന് അവിടെ സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടം പോലെ ചെയ്യാം. ഒന്നുകിൽ വാടക ഇടപാട് ദുർബലപ്പെടുത്താം, മതി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കാം. അല്ല, ആ തകരാറ് പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറാണെങ്കിൽ അങ്ങനെ പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യാം. എന്നാൽ ഈ പറഞ്ഞ രണ്ട് കാരണങ്ങൾ കൊണ്ടല്ലാതെ ഒന്നുകിൽ നിശേഷം നശിച്ചു പോകുക, അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി പോകുക, അപ്പോൾ അവിടെ ഇജാറത്ത് ഇടപാട് ദുർബലപ്പെട്ടു. അല്ലെങ്കിൽ അവിടെ ഐബുണ്ടായി, ആ ഐബ് കാരണമായി, തകരാറ് കാരണമായി അതിൻ്റെ മൂല്യ അതിന് മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ട്. വാടകയിൽ വ്യത്യാസം വ്യതിയാനം വരത്തക്ക രീതിയിലുള്ള തകരാറാണെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാൻ, ദുർബലപ്പെടുത്താൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞു. അതല്ലാത്ത കാരണങ്ങൾ കൊണ്ടൊന്നും ഇജാറത്ത് ഇടപാട് ദുർബലപ്പെടുന്നില്ല. നമ്മുടെ അനുഭവങ്ങളിൽ പലരും കശപിശ കൂടുന്ന, വഴക്കും വക്കാണവും ഉണ്ടാക്കുന്ന കാര്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ അന്യായമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിശ്ചിതമായ പീരീഡിലേക്ക് വാടകയ്ക്ക് കൊടുത്ത് നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞ് കയ്യൊഴി അയാളെ ഒഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കാണാം. നമ്മുടെ മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയ ചില ഉദാഹരണങ്ങൾ കാണുക. ഒരാൾ ചൂടുവെള്ളം ഉപയോഗിച്ചുകൊണ്ട് കുളിക്കുന്ന ഒരു ബാത്റൂം വാടകയ്ക്ക് വാങ്ങി. അങ്ങനെയിരിക്കെ ഇന്ധനം കിട്ടാതെ വന്നു. ഒന്നുകിൽ വിറക്, അല്ലെങ്കിൽ എണ്ണ, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാലത്തെക്കുറിച്ച് പറഞ്ഞ കരണ്ട്. എന്നാൽ അവിടെ ഇജാറത്ത് ഇടപാട് ദുർബലപ്പെടുകയോ ദുർബലപ്പെടുത്താൻ അവകാശമുണ്ടാവുകയോ ഇല്ല. കാരണം ബാത്റൂമാണ് വാടകയ്ക്ക് കൊടുത്തത്, അതിന് ഒരു കുഴപ്പമില്ല.
അതിൻ്റെ ചുമരിനോ അതല്ലെങ്കിൽ അതിൻ്റെ തറയ്ക്കോ അതിലുള്ള ഉപകരണങ്ങൾക്കോ മേൽക്കൂരയ്ക്കോ വല്ല തകരാറുമുണ്ടോ? ഒരു തകരാറുമില്ല. ഇന്ധനം കൊടുക്കാമെന്ന് കരാറുണ്ടോ? ഇന്ധനം കൊടുക്കാമെന്ന് കരാറില്ല. പിന്നെ വാടകക്കാരന് ഇന്ധനം ലഭ്യമല്ലാതെ വന്നു, അതിന് ഓണർ ഉത്തരവാദിയല്ല. അതുപോലെ തന്നെ ഒരാൾ വീട് വാടകയ്ക്ക് വാങ്ങി, വീട്ടിന്റെ പരിസരത്തുള്ള ആളുകളൊക്കെ എന്തോ കാരണവശാൽ ഒഴിഞ്ഞുപോയി, ഇയാൾ ഒറ്റപ്പെട്ടു. എന്നാൽ വാടക ദുർബലപ്പെടുമോ? ഇല്ല. വാടക ദുർബലപ്പെടുത്താമോ? അതിനുള്ള അവകാശം വാടകക്കാരനുണ്ടോ? ഇല്ല. വീട്ടിന് ഒരു കുഴപ്പവുമില്ല, വീട് താമസയോഗ്യമാണ്. പരിസരത്തെ സ്വാധീനം ചെലുത്തുവാനോ പരിസരത്ത് നിവാസികളെ ഉണ്ടാക്കി കൊടുക്കുവാനോ ഓണർക്ക് സാധിക്കുകയില്ല, അത് ഓണർ ഏറ്റിട്ടില്ല. അതുപോലെ തന്നെ ഒരു കട, ഷോപ്പ്, പരിസരം പച്ചപിടിച്ച സന്ദർഭത്തിലാണ് വാടകയ്ക്ക് വാങ്ങിയത് എന്നത് ശരിയാണ്. പക്ഷെ എന്തോ കാരണവശാൽ ഇപ്പോൾ പരിസരം സജീവമല്ല, വേണ്ടത്ര കച്ചവടം നടക്കുന്നില്ല എങ്കിൽ ഈ കടക്ക് തകരാറ് സംഭവിക്കാത്തിടത്തോളം കാലം ഇവിടെ ഇടപാട്, ഈ വാടക ഇടപാട് ദുർബലപ്പെടുത്താൻ അവകാശമില്ല. ഇതൊക്കെ ഫിഖ്ഹിന്റെ കിതാബുകളിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങൾ. ഒരാൾ ഒരു കാറ് വാടകയ്ക്ക് വാങ്ങി. ഒരു ഉദാഹരണം പറയാം. പഴയകാലത്ത് കാറ് എന്നതിന് പകരം ദാബത്താണ് പറയാറുള്ളത്, മൃഗങ്ങളാണ് അന്നത്തെ വാഹനം. അതാണ് തഅദ്ദുറു സഫരിൻ ലിൽ മുസ്തഅജിരി ബിദ്ദാബത്തിൽ മുസ്തഅജറ ബിതുർവി മറലിൻ ഔ ഖൗഫിൻ ഔ ഫഖദി റുഫ്ഖത്തിൻ യഖ്റുജു മഅഹും. ഒരാൾ കാറ് വാടകയ്ക്ക് വാങ്ങി, വാടകയ്ക്ക് വാങ്ങി ഒരു മാസത്തേക്ക് വാടകയ്ക്ക് വാങ്ങി കാർ. ഈ കാർ എനിക്ക് തിരുവനന്തപുരം പോകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങളിലേക്കൊന്ന് ടൂർ പോകുന്നതിന് വേണ്ടി ഒരു മാസത്തേക്ക് ഈ കാർ വാടകയ്ക്ക് തരണം. വാടക സംഖ്യ പറഞ്ഞു, കുറച്ചു. ഈജാബ് കബൂല് നടന്നു, കബൂല് നടന്നു. പക്ഷേ പെട്ടെന്നാണ് ഇയാൾക്ക് രോഗം വന്നത്. രോഗിയായി ശയ്യാവലംബിയായി കിടപ്പിലായി ഒരു മാസം അങ്ങനെ കഴിഞ്ഞു. വാടക കൊടുത്തുകൊള്ളണം, കാറിന് ഒരു കുഴപ്പവുമില്ല, കാറിന് കുഴപ്പമില്ല, യന്ത്രത്തകരാറുകളൊന്നുമില്ല. തകരാറ് ആർക്കാണ്? വാടകയ്ക്ക് വാങ്ങിയവന് തകരാറ് തുടങ്ങി രോഗം കൊണ്ട്. അതല്ലെങ്കിൽ ലൗ ഖൗഫ്, പോകാൻ ഉദ്ദേശിച്ച വഴിയിലൂടെ പോകാൻ പറ്റാത്ത ഒരു ഭീകരാവസ്ഥ വല്ലതുമുള്ളത് കൊണ്ട് അയാൾ യാത്ര പോയില്ല, എന്നാലും വാടക കൊടുത്തുകൊള്ളണം. ഔ ഫഖദി റുഫ്ഖത്തിൻ യഖ്റുജു മഅഹും, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച സഹയാത്രികരായ ആളുകളെ ആരെയും കിട്ടിയില്ല, കൂടെ പോകാനുള്ള ആളുകളാരും വന്നില്ല, അതുകൊണ്ട് ഒറ്റയ്ക്ക് യാത്ര പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്, ആൾ യാത്ര പോയില്ല, എന്നാലും വാടക കൊടുത്തുകൊള്ളണം. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ ധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു മില്ല്, അത് വാടകയ്ക്ക് വാങ്ങി. ധാന്യം കിട്ടാനില്ലാതെ വന്നപ്പോൾ അവിടെ പൊടിക്കാൻ ആരും വരുന്നില്ല. യന്ത്രത്തിന് മില്ലിന് വല്ല തകരാറുമുണ്ടോ? ഒരു കുഴപ്പമില്ല, എന്നാ വാടക കൊടുത്തുകൊള്ളണം. അവിടെ വാടക ഇടപാട് ദുർബലപ്പെടുന്നില്ല.
ദുഃഖാൻ, ഒരു വീടോ അല്ലെങ്കിൽ ഒരു ഷോപ്പോ വാടകയ്ക്ക് വാങ്ങിയ ഒരാൾ പെട്ടെന്ന് അയാൾക്ക് യാത്ര പോകേണ്ടി വന്നു. അയാൾക്ക് പെട്ടെന്ന് വിസ വന്ന അയാൾ പോയി. അത് മുതലാളിക്ക് ബാധകമല്ല. കാലപരിധി നിശ്ചയിച്ച വാടകയാണെങ്കിൽ വാടക കൊടുത്തു കൊള്ളണം, എവിടെ പോയാലും കൊള്ളാം, വാടക കൊടുക്കണം. കൃഷിഭൂമി വാടകയ്ക്ക് വാങ്ങി, വെള്ളപ്പൊക്കമുണ്ടായി, പൊങ്ങം വെള്ളം വന്നു, എന്നാൽ വാടക ഇടപാട് ദുർബലപ്പെടുമോ? ഹലാക്കു സിറഇൽ മുസ്തഅ്ജിരിൽ അർളി ബിജായിഹത്തിൻ കസൈലിൻ, ഇടപാട് ദുർബലപ്പെടുകയില്ല, വാടക കൊടുത്തു കൊള്ളണം. വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനൊന്നും മുതലാളി ഏറ്റിട്ടില്ല, വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനൊന്നും മുതലാളി ഏറ്റിട്ടില്ല. മുതലാളിയുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടായത്, അതുകൊണ്ട് വാടക കൊടുത്തു കൊള്ളണം. ഇഹ്തിറാക്കു ബസ്സി മുസ്തഅ്ജിരി ദുഃഖാൻ, ഷോപ്പ് വാടകയ്ക്ക് വാങ്ങി ജൗളിക്കടയാക്കി, തുണിഷോപ്പാക്കി, തുണിച്ചരക്കുകൾ തീപിടിച്ചു, അങ്ങനെ നശിച്ചുപോയി. വാടകയ്ക്ക് ഇളവുണ്ടോ? ഇല്ല, വാടക കൊടുത്തു കൊള്ളണം. ഇനി മരണപ്പെട്ടുപോയി, വാടകയ്ക്ക് വാങ്ങിയവനോ വാടകയ്ക്ക് കൊടുത്തവനോ മരണപ്പെട്ടുപോയി, അല്ലെങ്കിൽ രണ്ടാളും കൂടി മരിച്ചുപോയി, വാടക ഇടപാട് നിലനിൽക്കുകയാണ്. വാടക വസ്തുവിന് തകരാറില്ലാത്തയിടത്തോളം, അത് ഉപയോഗശൂന്യമാകുന്ന വിധത്തിലുള്ള തകരാറുകൾ കുഴപ്പങ്ങൾ അതിന് സംഭവിക്കാത്തയിടത്തോളം കാലം വാടകയ്ക്ക് കൊടുത്തവൻ മരിച്ചാൽ അയാളുടെ അനന്തരാവകാശികൾ പ്രതിനിധികളാകുന്നു. വാടകയ്ക്ക് വാങ്ങിയവന് മരിച്ചാൽ അയാളുടെ അനന്തരാവകാശികൾ പ്രതിനിധികളാകുന്നു എന്നതല്ലാതെ വാടക ഇടപാടിന് കുഴപ്പമില്ല. എന്തുകൊണ്ട്? വൽ മഅനാ ഫിൽ ജമഇ അന്നഹു ലാ ഖലല ഫിൽ മഅഖൂദി അലൈഹി, വാടകയ്ക്ക് കൊടുത്ത വസ്തുവിന് കുഴപ്പമില്ല എന്നതാണ് ഇതിനൊക്കെ കാരണം. കുഴപ്പമുണ്ടെങ്കിൽ ദുർബലപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഒരു ചോദ്യം, നമ്മുടെ പ്രശ്നത്തിൽ ഇപ്പോൾ നമ്മുടെ വിഷയത്തിൽ ചോദ്യത്തിൽ പറഞ്ഞത് എന്താണ്? അയ്യായിരം അഡ്വാൻസ് അഞ്ഞൂറ് വാടകയും നിശ്ചയിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ലക്ഷം അഡ്വാൻസും മൂവായിരം വാടകയും തരാമെന്ന് പറഞ്ഞ് പുതിയ പാർട്ടി വരുന്നത്. അങ്ങനെ കൂടുതൽ വാടകയ്ക്ക് ആരെങ്കിലും ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടാൽ ദുർബലപ്പെടുത്താമോ? കൂടുതൽ സംഖ്യക്ക് ഡിമാൻഡ് വന്നാൽ ആദ്യത്തെ ഇടപാട് ദുർബലപ്പെടുമോ? അല്ലെങ്കിൽ ദുർബലപ്പെടുത്താൻ അവകാശമുണ്ടോ? അവകാശമില്ല. നമ്മുടെ ഫിഖ്ഹ് പണ്ഡിതന്മാർ എന്തു പറഞ്ഞു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഫിഖ്ഹ് പണ്ഡിതന്മാർ എന്തു പറഞ്ഞു എന്ന് നോക്കാം. ലാ തൻഫസിഖുൽ ഇജാറത്തു ബി സിയാറത്തിൽ ഉജ്റത്തി, വാടക കൂടി എന്നതുകൊണ്ട് സാഹചര്യത്തിൽ അവിടെ മൂല്യം കൂടിയിട്ടുണ്ട്, അങ്ങനെ വാടക കൂടി, പരിസരം പച്ച പിടിച്ചതുകൊണ്ടായിരിക്കാം വാടക കൂടി എന്നതുകൊണ്ട് ഇടപാട് ദുർബലപ്പെടുകയില്ല. വലാബി ലുഹൂരി ത്വാലിബിൻ ബി സിയാദത്തി, വർദ്ധിച്ച വാടകയ്ക്ക് ഏതെങ്കിലും കക്ഷി രംഗത്ത് വന്നതുകൊണ്ടും നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള സമയബന്ധിതമായ ഇടപാട് ദുർബലപ്പെടുകയില്ല. ഇതാ നോക്കൂ, മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തുഹ്ഫയിൽ പറയുന്നു, islamic കർമ്മശാസ്ത്രം നാല് മദ്ഹബുകളിൽ പരിമിതമാണ്. നാല് മദ്ഹബുകളിൽ ഏറ്റവും സുന്ദരമായ മദ്ഹബ് ഷാഫി മദ്ഹബ്. ഷാഫി മദ്ഹബിന്റെ ഇലെ ആ ശാഖോപശാഖകളിൽ വ്യാപൃതമായി കിടക്കുന്ന നിയമങ്ങളെ സംഗ്രഹിച്ചെടുത്തുകൊണ്ട് സംക്ഷേപിച്ചവതരിപ്പിച്ച ഏറ്റവും ലളിത സുന്ദരമായ ആധികാരിക ഗ്രന്ഥം മിൻഹാജ്. ആ മിൻഹാജിന് വ്യാഖ്യാനങ്ങളും വ്യാഖ്യാന വ്യാഖ്യാനങ്ങളും അതിന്റെ വ്യാഖ്യാനങ്ങളുമായി ധാരാളം ഗ്രന്ഥങ്ങൾ ലോകത്ത് നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തമായ വ്യാഖ്യാനം മഹാനായ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ അൽ ഹൈതമിൽ മക്കി മഹാനവറുകളുടെ തുഹഫ. ആ തുഹഫയിൽ അങ്ങോട്ട് പറയുന്നു, സയദ്കുറു ഫിൽ വഖഫി അന്ന ഇജാറത്തുഹു ലാ തൻഫസിഖു ബിസിയാദത്തിൽ ഉജ്റ. മഹാനായ ഇമാം നവവി എന്റെ ഈ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ മൂലഗ്രന്ഥമായ മിൻഹാജിൽ അങ്ങോരു വഖഫിന്റെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വഖഫ് സാധനം വാടകയ്ക്ക് കൊടുത്തു. വഖഫ് സാധനം വാടക കൊടുത്തപ്പോൾ വാടക നിലവാരം കൂടി നാട്ടിൽ എന്ന കാരണം കൊണ്ട് ഈ വാടക ഇടപാട് ദുർബലപ്പെടുകയില്ല. വലാ ബിദുഹൂരി താലിബിൻ ബിസിയാദ, വർദ്ധിച്ച വാടകയ്ക്ക് ഏതെങ്കിലും കക്ഷി രംഗത്തു വന്നു എന്നതുകൊണ്ടും ഈ ഇടപാട് ദുർബലപ്പെടുകയില്ല. വലാ യഖ്തസ്സു ദാലിക ബിൽ വഖഫി വലാ യഖ്തസ്സു ദാലിക ബിൽ വഖഫി. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഇത് വഖഫിന് മാത്രം ബാധകമല്ല. വാടകയ്ക്ക് കൊടുത്തിട്ട് വാടക നിലവാരം ഉയരുകയോ അല്ലെങ്കിൽ വർദ്ധിച്ച വാടകയ്ക്ക് ആരെങ്കിലും രംഗത്ത് വരികയോ ചെയ്തു എന്നതുകൊണ്ട് ഒന്നാമത്തെ വാടക ദുർബലപ്പെടുന്നില്ല എന്ന നിയമം വഖഫിന് മാത്രം ബാധകമല്ല, മറ്റുള്ള വാടക മറ്റുള്ള വസ്തുക്കൾക്കും അത് ബാധകമാകുന്നു. ലിജറയാനിഹാ ബിൽ ഗുബ്തത്തി ഫീ വഖ്തിഹാ, അത് ശരിയായ ഗുണവും നേട്ടവും നോക്കിക്കൊണ്ടാണ് തക്ക സമയത്ത് വാടക ഇടപാട് നടന്നത്. ആദ്യമായി ഒരു കക്ഷിക്ക് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അത് ലാഭത്തിനോ നഷ്ടത്തിനോ എന്ന് നോക്കി തന്നെയാണല്ലോ കൊടുത്തത്. ഇടക്കാലത്ത് വല്ലതും വ്യത്യാസങ്ങൾ വന്നു എന്നതുകൊണ്ട് ഒന്നാമത്തെ ഇടപാട് ദുർബലപ്പെടുന്നില്ല. കമാലോപാമാല മൗലിയി സുമ്മസാദത്തിൽ കേമ ഔലഹറ താലിബും ബിസിയാദ. അത് പിന്നീട് വേറെ മസാലയായതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വ്യക്തമായി ഇവിടെ പറഞ്ഞു, അധിക വാടകയ്ക്ക് ഒരു കക്ഷി രംഗത്ത് വന്നു എന്നതുകൊണ്ട് വാടക ഇടപാട് ദുർബലപ്പെടുകയില്ല.